ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് ജില്ലയിൽ സമ്പൂർണ്ണ വിജയമാക്കാൻ മുഴുവൻ തൊഴിലാളികളും വ്യാപാരി വ്യവസായികളും സഹകരിക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ. പണിമുടക്കുമായി ബന്ധപ്പെട്ട് ശനി, ഞായർ ദിവസങ്ങളിൽ വിളംബര ജാഥ നടത്തുമെന്നും നേതാക്കൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏഴിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുന്നത്.
തൊഴിലാളികളുടെ, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട 17 ആവശ്യങ്ങളാണ് ഈ പണിമുടക്കിന് ആധാരമായിട്ട് ഉന്നയിച്ചിട്ട് ഉള്ളത്. ജൂലൈ 9-ന്റെ പണിമുടക്ക് ജില്ലക്കകത്ത് സമ്പൂർണ്ണമായും വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ആ പ്രവർത്തനം ഒന്നുകൂടി ഊർജിതപ്പെടുത്താൻ സംയുക്ത ഐക്യ ട്രേഡ് യൂണിയൻ സമിതി തീരുമാനിച്ചിട്ട് ഉണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലെല്ലാം തന്നെ വിവിധ തൊഴിലാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥകളും 8-ാം തീയതി ജില്ലക്കകത്ത് ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിൽ വൈകുന്നേരം രാത്രി പന്തം കൊളുത്തി പ്രകടനവും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഉണ്ട്. 9-ാം തീയതി ഈ ജില്ലക്കകത്ത് പണിമുടക്കിയ ദിവസം പണിമുടക്കിയ തൊഴിലാളികളും പണിമുടക്കിനോട് സഹകരിക്കുന്നവരുമെല്ലാം തന്നെ അന്ന് റോഡിനകത്ത് കുത്തിരുന്നു കൊണ്ട് സമരകേന്ദ്രങ്ങളും കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിലുള്ള പ്രതിഷേധവും സംഘടിപ്പിക്കുകയാണ്.
ശനിയാഴ്ച മുതൽ 3 ദിവസങ്ങളിലായി തൊഴിലാളികൾ സ്ക്വാഡായി പണിമുടക്കിൽ സഹകരിക്കാൻ തൊഴിലാളികളോടും വ്യാപാരികളോടും അഭ്യർത്ഥന നടത്തുകയും 8-ാം തീയതി സന്ധ്യയ്ക്ക് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സംയുക്തമായി പന്തം കൊളുത്തി പ്രകടനം നടത്തുകയും ചെയ്യും. ഏരിയ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിൽ ജില്ലയിലെ 232 മേഖലാ കേന്ദ്രങ്ങളിലും തൊഴിലാളികളും ബഹുജന സംഘടനകളും ചേർന്ന് പ്രകടനം നടത്തും. പ്രധാനപ്പെട്ട ജംഗ്ഷനിലും സ്ഥലങ്ങളിലും പണിമുടക്ക് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലകളുടെ ആസ്തി വിൽപ്പനയും സ്വകാര്യവൽക്കരണവും ഉപേക്ഷിക്കുക തുടങ്ങി 17 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളികൾ നടത്തുന്ന പണിമുടക്കിന് രാജ്യത്തെ കർഷകരും കർഷക തൊഴിലാളികളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതായി ട്രേഡ് യൂണിയൻ നേതാക്കൾ അറിയിച്ചു. ജില്ലയിൽ ചുരുങ്ങിയത് 2 ലക്ഷം തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കും. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ തൊഴിലാളി യൂണിയൻ സംയുക്ത സമരസമിതിയിൽ പങ്കെടുക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ K Manoharan, C Krishnan, K Ashokan, Arakkan Balan, M Gangadharan, M Unnikrishnan എന്നിവർ പങ്കെടുത്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.